വിശുദ്ധ ബൈബിളിലെ ജോഷ്വ അധ്യായങ്ങളുടെ ആമുഖം. വാഗ്ദത്ത ഭൂമിയിലേക്ക് ദൈവജനത്തെ നയിക്കുന്നതിനോ അവിടെ കാലുകുത്തുന്നതിനോ ദൈവം മോശയെ അനുവദിച്ചില്ല. ദൂരെ നിന്ന് ദേശം നോക്കിക്കാണാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. എന്നാൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം വാഗ്ദത്ത ഭൂമി ഇസ്രായേൽ ജനത്തിന് നൽകുക തന്നെ ചെയ്തു. മോശയുടെ പിൻഗാമിയായി ദൈവം തിരഞ്ഞെടുത്തത് ജോഷ്വയെയാണ്. കാനാൻ ദേശം കൈയടക്കുക, അത് ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുക എന്നീ ശ്രമകരമായ രണ്ട് ദൗത്യങ്ങളാണ് ജോഷ്വ നിർവഹിക്കേണ്ടിയിരുന്നത്. ഈ ദൗത്യനിർവഹണത്തിൻ്റെ ചരിത്രമാണ് ജോഷ്വയുടെ ഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നത്. വാഗ്ദത്ത ഭൂമി കരസ്ഥമാക്കാൻ ഇസ്രായേൽ ജനത്തെ നയിച്ച ജോഷ്വയുടെ പേരിലാണ് ഗ്രന്ഥം അറിയപ്പെടുന്നത്. മോശയുടെ പിൻഗാമിയാകാനുള്ള തൻ്റെ യോഗ്യത ധീരതയിലൂടെ ജോഷ്വ പ്രകടമാക്കി. കാനാൻ ദേശം ഒറ്റുനോക്കാൻ മോശ അയച്ചവരിൽ ജോഷ്വയും കാലബും മാത്രമേ അവസരത്തിനൊത്ത് ഉയർന്നുള്ളൂ. BC 13-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഇസ്രായേൽ കാനാൻ ദേശത്ത് പ്രവേശിച്ചു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. BC 6-ാം നൂറ്റാണ്ടിൽ ബാബിലോൺ വിപ്രവാസ കാലത്താണ് പാരമ്പര്യങ്ങൾ ശേഖരിച്ച് ഗ്രന്ഥകാരൻ ജോഷ്വയ്ക്ക് അന്തിമരൂപം നൽകിയത്. ആശയറ്റ ജനത്തിന് പ്രത്യാശ നൽകുകയും ദൈവത്തിൻ്റെ വിശ്വസ്തത അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് ഗ്രന്ഥകാരൻ്റെ ലക്ഷ്യം. വിശുദ്ധ ബൈബിളിലെ ജോഷ്വ അധ്യായങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രധാനമായും മൂന്ന് ഘടനാതലങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അതിൽ ഒന്നാമത്തേത് വാഗ്ദത്ത ഭൂമി ആക്രമിച്ച് കീഴടക്കുന്നു. രണ്ടാമതായി ദേശം ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുന്നു. മൂന്നാമതായി ജോഷ്വയുടെ അന്ത്യശാസനവും ഷെക്കമിൽ വച്ചുള്ള ഉടമ്പടി നവീകരണവും. ഇതാണ് വിശുദ്ധ ബൈബിളിലെ ജോഷ്വ അധ്യായങ്ങളുടെ ആമുഖം. ദൈവത്തിന് നന്ദി.